BLOമാരുടെ ജോലിഭാരത്തെ സംബന്ധിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കിടയിൽ ഇരട്ട ജോലി ഏറ്റെടുക്കേണ്ടി വരുന്ന കേരളത്തിലെ BLOമാരുടെയും തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ജീവനക്കാരുടെയും പ്രയാസം 3 പേജുള്ള ഒരു നിവേദനമാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നമ്മൾ കൊടുത്തത്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് യാതൊരുവിധ പരാതിയും ഇതിനെ സംബന്ധിച്ച് ലഭ്യമായിട്ടില്ല എന്നാണ്. ഇങ്ങനെ പച്ചക്കള്ളം പറയാമോ? ഒരു ഉദ്യോഗസ്ഥ മേധാവി, തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമായി നടത്താൻ ചുമതലപ്പെട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ പച്ചക്കള്ളം പറയുകയാണ്. 3 പേജുള്ളൊരു നിവേദനം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മറുപടിയും ഞങ്ങൾ പത്രക്കാരുടെ മുന്നിലേക്ക് തരികയാണ്. ഞാൻ നിസ്സഹായനാണ്. വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള മറുപടി തന്നു. ആ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്നലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതിനെ സംബന്ധിച്ച് നിവേദനം കൊടുത്തു. അമിതമായ ജോലിഭാരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയെങ്കിലും ഇത് നീട്ടിവെക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം അനുവദിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അത് പരിഗണിക്കപ്പെടാതെ പോയതുകൊണ്ടാണ് ആത്മഹത്യയിലേക്ക് ഈ കേരളത്തിലെ അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഒരു മനസ്സ് ആ തരത്തിലേക്ക് പോകുന്നത്. ഇതൊരു തരത്തിലും ആര് ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇത് അംഗീകരിക്കുക സാധ്യമല്ല. എത്ര വലിയ പ്രതിസന്ധിയെ നേരിടേണ്ടി വന്നാലും, എത്ര വലിയ കള്ളക്കണക്കുകൾ നിരത്താൻ അധികാര ഇലക്ഷൻ കമ്മീഷന്റെ അധികാരികൾ തയ്യാറായാലും ഇതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. ഇന്നലെ കണ്ണൂർ ജില്ലാ കളക്ടർ ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം എപ്പോഴും അങ്ങനെയാണ്. ആത്മഹത്യയെ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരു സ്വഭാവം കണ്ണൂർ ജില്ലാ കളക്ടർ കൊണ്ട്. നവീൻ ബാബു മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. നവീൻ ബാബു ആത്മഹത്യ ചെയ്തത് അംഗീകരിക്കാത്ത ഒരാളാണ്. അത് അദ്ദേഹത്തിൻ്റെതായോ മറ്റേതെങ്കിലും കാരണത്തിനാലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്ന് സമ്മതിക്കാത്ത ഉരുണ്ട് കളിച്ച ഒരു ജില്ലാ കളക്ടറാണ് കണ്ണൂർ ജില്ലാ കളക്ടർ. അതിന് തുല്യമായൊരവസ്ഥയിലേക്കാണ് ഇപ്പൊ അനീഷ് ജോർജിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ. അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത് അനീഷിൻ്റെയും ഒരു പരാതിയും മാനസിക സമ്മർദ്ദമുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പരാതിയും എനിക്ക് ലഭിച്ചില്ല എന്ന പച്ചക്കള്ളമാണ് കണ്ണൂർ കളക്ടറും പറയുന്നത്. എന്തിനു വേണ്ടിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു അനീഷ് വിതരണം ചെയ്യാൻ ഇനി 50 ഫോം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അയാൾക്ക് അയാളുടെ ജോലി പൂർണ്ണമായി പൂർത്തിയാക്കിയെന്നാണ്. അതിൻ്റെ മറ്റൊരു വെർഷനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഓഫീസറും പറഞ്ഞത്. അദ്ദേഹം 2,63,21,895 ഫോം വിതരണം ചെയ്തു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കണക്ക് ശരിയായിരിക്കും. കണക്കുകൾ കൊണ്ട് പ്രഹസനം നടത്തുകയാണ്, ന്യായീകരിക്കപ്പെടുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. മാധ്യമ സുഹൃത്തുക്കളോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങളൊരു പരിശോധന നടത്തണം. 94.5% ഫോം 3-4 ദിവസം കൊണ്ട് വിതരണം ചെയ്തു എന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ് എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ ഞങ്ങൾ പറയുകയാണ്. നിങ്ങൾ പരിശോധിക്കണം. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ പറഞ്ഞിരിക്കുന്ന കണക്ക് തെറ്റായ കണക്ക് പ്രചരിപ്പിക്കുകയാണ്. കണക്ക് പ്രകാരം നിങ്ങൾ ശരിയായിരിക്കും. ഞങ്ങളുടെ കയ്യിൽ വോയിസ് ക്ലിപ്പുകളുണ്ട്. തെരഞ്ഞെടുപ്പിലെ ജില്ലയിലെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ BLOമാരോട് ഫോണിലൂടെ പറഞ്ഞതിൻ്റെ തെളിവ് ഞങ്ങളുടെ കൈവശമുണ്ട്. നിങ്ങൾ വീടുകളിലേക്ക് ഫോം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു പ്രതിനിധി കേരളത്തിലേക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അദ്ദേഹം കടുത്ത സമ്മർദ്ദമാണ് ഉദ്യോഗസ്ഥന്മാർക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. ജില്ലാ കളക്ടർമാരെ വിളിച്ച് ശകാരിച്ച് വലിയ സമ്മർദ്ദത്തിലാക്കി. അതുകൊണ്ട് 9-ാം തീയതിക്ക് മുമ്പായി മുഴുവൻ ഫോമും നിങ്ങൾ വീടുകളിൽ കൊണ്ടുപോയി വിതരണം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ വിതരണം ചെയ്തായിട്ട് അതിനെ സ്കാൻ ചെയ്ത് നിങ്ങൾ വിതരണം ചെയ്തതായി പറയണം. ഇത് പച്ചയ്ക്ക് പറയുകയാണ് BLOമാരോട്. നിങ്ങൾ ജോലി ചെയ്തില്ലെങ്കിൽ, നിങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കൊടുത്തില്ല എന്ന് പറയണ്ട, ഇത് വീടുകളിൽ എത്തിച്ചു എന്ന് പറയണം. എൻ്റെ വീട്ടിൽ 4 വോട്ടർമാരുണ്ട്. കിട്ടിയ ഫോമിൻ്റെ എണ്ണം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം 4 ഫോമാണ്. പക്ഷേ Election Commission കിട്ടിയിരിക്കുന്ന കണക്ക് എൻ്റെ വീട്ടിലും ഫോം കൃത്യമായി എത്തിച്ചു എന്നുള്ളതായിരിക്കും. കാരണം അവിടുത്തെ BLO സമ്മർദ്ദം കാരണം എല്ലാ ഫോമും കൊടുത്തതായി സ്കാൻ ചെയ്ത് വിടും. ഇനി നാളെയോ മറ്റന്നാളോ അദ്ദേഹത്തിന് വന്നെത്താൻ കഴിയുന്ന ഒരു ദിവസം മറ്റ് 2 ഫോം കൂടെ കഴിയും. എൻ്റെ ഫോം കിട്ടി, എൻ്റെ ഭാര്യയുടെയും മകളെയും ഫോം. ഇതാണ് ബഹുഭൂരിപക്ഷം കുടുംബങ്ങളുടെ അവസ്ഥ. നിങ്ങളുടെയും അതായിരിക്കും. Election Commission പറഞ്ഞ കണക്ക് വാസ്തവ വിരുദ്ധമാണ് എന്ന് ഞങ്ങൾ പറയും. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഫോം പൂർണ്ണമായി വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. BLOമാരെ കൊണ്ട് വിതരണം ചെയ്തു എന്ന് കള്ളമായി റിപ്പോർട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതാണ് മാനസിക സംഘർഷത്തിൻ്റെ ഒന്നാമത്തെ കാരണം. അനീഷും ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണത്തിൻ്റെ ഒന്നാമത്തെ കാരണങ്ങളിൽ ഒന്ന്, ചെയ്യാത്ത ജോലി ചെയ്തുവെന്ന് തെറ്റായി റിപ്പോർട്ട് കൊടുക്കാൻ നിർബന്ധിക്കപ്പെട്ടു. അങ്ങനെ നിർബന്ധിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്നും എനിക്ക് ഫോം കിട്ടിയില്ല എന്ന് Election Commission പരാതി വന്നാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ BLOക്കെതിരെ നടപടി സ്വീകരിക്കും. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ എല്ലാ അർത്ഥത്തിലും ദുരൂഹമാണ്. എല്ലാ ഘട്ടത്തിലും ദുരൂഹമായ എന്തോ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. ചെയ്തു തീർക്കാൻ കഴിയാത്ത ജോലി അടിച്ചേൽപ്പിച്ച് ചെയ്തതായി വരുത്തി തീർത്ത് 4-ാം തീയതി മുതൽ 9-ാം തീയതി വരെ ഫാം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ദിവസം കൊടുത്തതിന് ശേഷം ഫാം പൂർണ്ണമായി അച്ചടിച്ച് അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്നത് 9-ാം തീയതിയാണ്. Election Commission വീഴ്ച വന്നത് മറച്ചു വെച്ചുകൊണ്ട് BLOമാരെയും ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന താഴെത്തൊട്ടുള്ള ജീവനക്കാരെയും ബലി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ SIR പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളത്. ആത്മഹത്യക്ക് കാരണക്കാരായിട്ടുള്ള പ്രേരണാക്കുറ്റം ചുമത്തി ഇത്തരം ആളുകൾക്കെതിരായി നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കണ്ണൂർ ജില്ലാ കളക്ടർ ന്യായീകരണം നടത്തി കണ്ണൂരിൽ അനീഷ് ജോർജിൻ്റെ മരണത്തിന് ഒന്നാമത്തെ ഉത്തരവാദി ഞങ്ങൾ പറയുന്നു കണ്ണൂർ ജില്ലാ കളക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അടക്കമുള്ള കണ്ണൂരിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം അക്കാര്യത്തിലുണ്ട്. സംസ്ഥാന Election Commission തെറ്റായ കണക്കുകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ, തെറ്റായ കണക്ക് കൊടുക്കാൻ നിർബന്ധിച്ചതിലൂടെ ജീവനക്കാരെ മാനസികമായ സംഘർഷത്തിലെ പെടുത്തിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ആത്മഹത്യ ആവർത്തിക്കാൻ പാടില്ല. ഇന്നിപ്പോൾ ആന്ധ്രയിലോ മറ്റോ ഒരു BLO കൂടെ, രാജസ്ഥാനിൽ ഒരു BLO കൂടെ ആത്മഹത്യ ചെയ്തു. SIR പരിഷ്കരണത്തിൻ്റെ പേരിൽ ആത്മഹത്യകളുടെ ഒരു കേന്ദ്രമായി നാടായി നമ്മുടെ ജീവനക്കാരെയും അധ്യാപകരെയും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇന്ന് മാർച്ചിന് ശേഷം ഞങ്ങൾ സംയുക്തമായി സർവീസ് സംഘടനകളുടെ യോഗം ചേരണമെന്ന് ആലോചിച്ചിട്ടുണ്ട്. തുടർ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും എങ്ങനെ നടപ്പിലാക്കാം, നിയമപരമായ മാർഗം തേടേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ സ്വീകരിച്ചുകൊണ്ട് ഈ SIR പരിഷ്കരണത്തിൻ്റെ പേരിൽ ജീവനക്കാരെ ബലിയാടാക്കുന്ന, ഇരട്ട ജോലി അടിച്ചേൽപ്പിക്കപ്പെടുന്ന നടപടികളിൽ നിന്നും പിന്മാറാൻ വേണ്ടി തയ്യാറാകണം. ആവശ്യത്തിന് സമയം അനുവദിച്ചുകൊണ്ട് SIRൻ്റെ പരിഷ്കരണം നടത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. SIR വേണ്ട എന്നുള്ള ആവശ്യമൊന്നും നമുക്ക് ഉന്നയിക്കാൻ കഴിയില്ല, നമ്മളങ്ങനെ ഉന്നയിക്കുന്നുമില്ല. പക്ഷേ ആവശ്യത്തിന് സമയം അനുവദിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അമിതമായ ജോലി ഏറ്റെടുക്കേണ്ടി വരുന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരടക്കം വലിയ പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഈ തെരഞ്ഞെടുപ്പ്, ഈ SIR പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ജോലി മാറ്റിവെക്കണം. അമിതമായ ജോലിഭാരം അടിച്ചേൽപ്പിക്കരുത്. കള്ളക്കണക്കുകൾ പ്രചരിപ്പിക്കുന്ന Election Commission ഉദ്യോഗസ്ഥന്മാരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തണം. വാസ്തവം എന്താണെന്ന് പരിശോധിക്കാൻ മാധ്യമ സുഹൃത്തുക്കളും തയ്യാറാകണം. ഇത് പുറത്തു കൊണ്ടുവരാൻ കഴിയണം. വനിതാ ജീവനക്കാരടക്കം വലിയ പ്രതിസന്ധിയാണ്. 2000-ഉം 3000-ഉം ഫാം ചുവന്നുകൊണ്ട് പരിചയമില്ലാത്ത വീടുകൾ കയറി ഇറങ്ങണം. ഒരു പ്രശ്നവുമില്ല, അവർ ആ ജോലി ചെയ്ത് തീർക്കും, സമയം കൊടുക്കണം. ആരും Election Commission പറയുന്നത് BLOക്ക് 12,000 രൂപ വരെ അധികമായി ജോലി കിട്ടും. ഞങ്ങളാരും BLO ജോലി ചെയ്യണം എന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ട് പോയതല്ല. ജീവനക്കാർക്ക് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വന്നതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു സുഗമമായ ഇലക്ഷൻ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഔദ്യോഗികമായ ചുമതല ഡ്യൂട്ടിക്കിടുമ്പോൾ ആ ചുമതല ഏറ്റെടുക്കുകയാണ്. അനീഷ് തന്നെ 3 പരാതിയാണ് കൊടുത്തത്. അദ്ദേഹത്തിന് ഈ ജോലി ചെയ്ത് തീർക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് ആ BLO ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റിക്കൊടുക്കണം എന്ന് 3 പരാതി കണ്ണൂർ ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹം അത് ഇപ്പോൾ അംഗീകരിക്കുന്നില്ല. Kannur Collector അങ്ങനെയാണ്, അദ്ദേഹം അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. യാതൊരു പരാതിയുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആ തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ ജോലിഭാരം കൊണ്ട് വീർപ്പ് മുട്ടുന്ന ജീവനക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന നിലപാടുകളിൽ മാറ്റം വരുത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് കേരളീയ സമൂഹത്തിനോട്, ഇലക്ഷൻ്റെ അധികാരികളോട്, പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പറയാനുള്ളത്.
2-3 ആഴ്ച കൊണ്ട് തീർക്കാൻ കഴിയില്ല. ഇത് വലിയ പ്രതിസന്ധിയിലേക്ക് പോകും.
അപ്പൊ കുറെ പേര് വോട്ടർമാരല്ലാതായി മാറും. അതാണ്.
വോട്ടർമാരല്ലാതെ അവിടെയാണ് പ്രശ്നം. അതാണ് ആരോ ആഗ്രഹിക്കുന്ന ഒരു നിഗൂഢത ഇതിനകത്തുണ്ടെന്ന് നമ്മൾ പറയുന്നത്. ഇത് പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോൾ കേരളത്തിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഒരു പകുതിയിലേറെ ആളുകൾക്ക് ഇത് പൂരിപ്പിച്ച് സമയത്തിന് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരും. അപ്പോൾ ഈ സമ്മർദ്ദത്തെ തുടർന്ന് BLA-മാർ ഞങ്ങളിതെല്ലാം വീടുകളിൽ എത്തിച്ചു, ഇത് ആളുകൾ ഇല്ലാത്തതാണ്, വ്യാജമാണ് എന്ന് വരത്തക്ക രീതിയിലുള്ള അന്തിമ പട്ടിക വരുമ്പോൾ കുറേ പേര് പുറത്താകും. കേരളത്തിൽ വോട്ടർമാരുള്ള, കേരളത്തിൽ ജീവിക്കുന്ന, കേരളത്തിൽ വിലാസമുള്ള ആളുകൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിലൂടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു പ്രതിഭാസത്തിന് കേരള സാക്ഷ്യം വഹിക്കും.
Subscribe to One India and never miss an update.